ഹലോ ഹായ്, ഞാനിന്നൊരു ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് ആയിട്ടാണ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ ഇത് ഒരു മെറ്റീരിയൽ കുറവാണ്, ഇതിൻ്റെ ലെങ്ത്ത് കുറവാണ്. നമുക്ക് ചെയ്യാൻ തന്നേക്കണ കസ്റ്റമറുടെ ലെങ്ത്തിൽ നിന്ന് കുറച്ച് കുറവായിട്ടാണ് നമുക്ക് ഈ മെറ്റീരിയൽ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ആ അളവിൻ്റെ രീതിയിൽ തന്നെ ചെയ്യാമെന്നുള്ളതാണ് കാണിക്കണത് കേട്ടോ. അപ്പോൾ ഇത് ബാക്കും ഫ്രണ്ടും ഒരേപോലെ വന്ന ഒരു മെറ്റീരിയലായിരുന്നു, ജോയിൻ്റ് ആയിട്ടിരിക്കണം. നമുക്കിവിടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് കട്ട് ചെയ്ത് എടുക്കുന്ന രീതിയിലുള്ളൊരു മെറ്റീരിയലായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഞാൻ അത് ഫ്രണ്ട് ശരിക്കും ആ അളവിന് കസ്റ്റമറിൻ്റെ അളവിന് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ്. അപ്പോൾ രണ്ട് ഇഞ്ച് കൂടി കൂട്ടി നാൽപ്പത്തിനാല് ഇഞ്ച് ഇറക്കം കിട്ടണം. ആ രീതിയിൽ ഞാൻ ഫ്രണ്ട് കട്ട് ചെയ്തെടുത്ത് ഫ്രണ്ട് കട്ട് ചെയ്തെടുത്താന്ന് വെച്ചാൽ ബാക്കിൻ്റെ ഇത്രയും ഭാഗം ബാക്കിലേക്ക് പോകേണ്ട ഭാഗമായിരുന്നു. അപ്പോൾ അതും കൂടിയും കൂടുതൽ ഫ്രണ്ടിലേക്ക് എടുത്തിട്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ദേ ഇത്രയും ഭാഗം ഒരു രണ്ടര മൂന്ന് ഇഞ്ചോളം ബാക്ക് പീസാണ് വന്നത്. ഇത്രയാണ് ഫ്രണ്ട് വന്നുണ്ടായുള്ളൂ. അപ്പോൾ അത് ഞാൻ ഈ ഫ്രണ്ടിലേക്ക് കയറ്റിയെടുത്ത് അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ ഇറക്കം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിലാണ് നമുക്ക് ഇറക്കം കുറവ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് വന്നേക്കണത് ഞാൻ ചെയ്തെടുത്തേക്കണത് ഇത് ഈ ഷോളറിൻ്റെ ഭാഗത്ത് നമുക്ക് ജോയിൻറ്റ് ചെയ്യാനുള്ള രീതിയിലാണ് ചെയ്തെടുത്തേക്കണത് കേട്ടോ. അപ്പോൾ അതെ ഒരു മൂന്ന് ഇഞ്ചോളം വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ ലൈനിങ് കറക്റ്റാണ്, ഈ ലൈനിങ്ങിൻ്റെ മേളിലാണ് ഞാനിത് വച്ചേക്കണത്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു പീസും കൂടി ഇത് ഇവിടെ ജോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് ബാക്ക് സ്റ്റിച്ച് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ലെങ്ത്ത് കുറവുള്ള ചുരിദാറൊക്കെ കട്ട് ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെയൊക്കെ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ജോയിൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്രയും ഭാഗമാണ് സ്റ്റിച്ച് ചെയ്ത് മേളിലെയും താഴത്തെയും സ്റ്റിച്ചിങ് കഴിയുമ്പോൾ ഒരു രണ്ടര ഇഞ്ചൊക്കെ വരുള്ളൂ. പിന്നെ ഒരു നെക്കും കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ ഷോൾഡറിൻ്റെ ഭാഗത്തെ മാത്രമാണ് ആ ജോയിൻറ്റ് കാണുള്ളൂ. അത് അത്ര വൃത്തികേടായിട്ട് ഇരിക്കില്ല കേട്ടോ. അത് ഷോളൊക്കെ ഇടുന്നവരാകുമ്പോൾ അത് നമുക്ക് ഷോൾ ഇടുന്നവരല്ലെങ്കിൽ പോലും ബാക്കിൽ ആ ജോയിൻറ്റ് കാണാൻ പറ്റില്ല. ഇത് ബാക്കിൽ നമ്മൾ അടിയിലൊക്കെയാണ് ചെയ് ഇങ്ങനെ അടിഭാഗത്ത് ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചാൽ വല്ല വർക്കൊക്കെ ഉള്ള മെറ്റീരിയലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇങ്ങനെ പ്ലെയിൻ മെറ്റീരിയലിലൊക്കെ ജോയിൻറ്റ് വരുമ്പോൾ അത് ബാക്കിലൊരു വൃത്തികേടായിട്ട് തോന്നും. അപ്പോൾ ഈ മെറ്റീരിയൽ ഞാൻ ഇതിന് മുമ്പ് ഒരു ജോയിൻറ്റിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ബാക്കും ഫ്രണ്ടും ജോയിൻ്റ് ചെയ്യണ രീതിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരേപോലെയുള്ള ഒരു ഒരുമിച്ചിരിക്കുന്ന മെറ്റീരിയൽ കിട്ടിയത് കൊണ്ട് നമുക്കിങ്ങനെ ഫ്രണ്ടിലേക്ക് ബാക്കിൽ നിന്ന് കയറ്റിയെടുത്തിട്ട് ചെയ്യാൻ പറ്റിയ രീതിയിൽ ചെയ്തെടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോ ഇതൊക്കെ ജോയിൻ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കട്ടോ. ഞാനത് അതിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുള്ള ഇതാണിത് കാണിക്കണത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കറക്റ്റ് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്ത് ഈ ടോപ്പിന് കിട്ടിയിട്ടുണ്ട് സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ. അപ്പോൾ ഫ്രണ്ടിൽ ജോയിൻ്റ് ഒന്നുമില്ല. ദേ ബാക്കിൽ ഞാൻ പറഞ്ഞ ജോയിൻ്റ് ദേ ഈ ഭാഗത്താണ് കൊടുത്തേക്കണത് കേട്ടോ. ദേ കണ്ടോ, അത് ഒട്ടും അറിയില്ലാത്ത രീതിയിലാണ് വന്ന് വെക്കണത് നമുക്ക്.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. ദേ ഈ ഭാഗത്താണ് നമ്മൾ ജോയിൻറ്റുകൾ വന്നേക്കുന്നത്. അതൊട്ടും അറിയില്ലാത്ത രീതിയിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി തുണി തികഞ്ഞില്ല എന്നും പറഞ്ഞ് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ലെങ്ത്തൊക്കെ അധികം വേണ്ടവർക്ക് ഇങ്ങനെയൊക്കെ പരീക്ഷിച്ച് നോക്കാം. എന്നിട്ട് നിങ്ങൾ പരീക്ഷിച്ചിട്ട് അതിൻ്റെ കമൻറ്റൊക്കെ ഇടുക. അപ്പോൾ അതേ സൂപ്പറായിട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട, ഈ ഭാഗമൊന്നും ഒട്ടും അറിയില്ലാത്ത രീതിയിൽ തന്നെയാണ് ചെയ്ത് പോന്നേക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാം. Thank you.